ഇപ്പോഴും രണ്ടുപേരും അന്താളിച്ച് നിൽക്കാൻ ഞാൻ ആരാന്ന് മനസ്സിലായില്ല. ശ്ശെ, എന്റെ പൊന്നെ, രണ്ടുപേരും അന്തം പറ്റി കിടക്ക് നിൽക്കുകയല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായില്ലേ?
ഇല്ല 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 ഇല്ല.
ഇത് ഒഴിച്ച ഒരു പെഗ്, ഒരു പെഗ് പൊട്ടിച്ചൊഴി. അമ്മ സംസാരിക്കാം. അപ്പൊ ഒരു പെഗ് ഇപ്പോഴും മനസ്സിലായില്ല.
അല്ല, ചിലപ്പോ നമ്മള് ചിലപ്പോ ചെറുപ്പത്തിലെങ്ങാനും കണ്ട ആളായിരിക്കും. വളർന്ന് മുറ്റിയപ്പോഴേ അറിയാം. നീ ഗ്ലാസ് എടുക്ക്.
ആ പിടിയിട്ട് അന്തം വിട്ട് നിൽക്കുക, ബന്ധുക്കാരാന്ന് പറഞ്ഞിട്ടേ. ശ്ശോ, എന്ത് പറയാനാന്ന് പറ, ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ. ഒഴിക്ക് ഒഴിക്ക്, ഒരെണ്ണം ഒഴിക്ക്.
ആ ചന്ദനക്കുറി കണ്ടിട്ടെ അമ്പലത്തിലെ ഞാൻ തോന്നുന്നു.
ഒരെണ്ണം ഒഴിക്ക്.
വിഗ്രഹമാണ് നിങ്ങൾ നീക്കുന്നത്.
ഒഴിച്ച് ഒഴിച്ച്. ലേശം വെള്ളം കൂടെ ഞാൻ കട്ടിക്കഴിച്ചാൽ ചിലപ്പോ ഉള്ളു കത്തി പോയി കഴിഞ്ഞാൽ.
ഇച്ചിരി വെള്ളം കൂടെ. എന്റെ കയ്യിൽ തിരിച്ച് കിട്ടിയല്ലോ.
ലേശം ലേശം, ലേശം. ആ മതി.
ഈയടാ, ടിക്കറ്റ് പോലും ഞാൻ കീറി കളഞ്ഞായിരുന്നു ഫ്ലൈറ്റിന്റെ.
ആ.
നിനക്ക് വേണ്ടി.
ഓ, ഇപ്പഴാ ഒരു ആശ്വാസം. ഒരു കൂടെ ഒഴിച്ചേ.
അത് ഇത്
ഒറ്റ പെഗ്, ഒറ്റ പെഗ്.
ആരാന്ന് ചോദിച്ചു.
ഞാൻ പറയാന്ന് നിങ്ങൾ സംശയിക്കണ്ട, ഞാൻ പറഞ്ഞേ.
കുറച്ച് വെള്ളം കൂടെ, കുറച്ച് വെള്ളം കൂടെ, വെള്ളം കൂടെ.
ഒഴിക്ക്, ഒഴിച്ച്, ഒഴിച്ച്. ഉത്സാഹിച്ച് നിൽക്കുന്നേ.
പറയണം, ആരാന്ന് പറയണം കേട്ടോ.
കൊള്ളാം. രണ്ട് രണ്ട് പെഗ്ഗൊക്കെ ചെന്നാലേ നമുക്ക്. നീ ചേട്ടൻ ഞാൻ ഒരു പെഗ് ഒഴിച്ചേ, ചേട്ടൻ ഒരു പെഗ് ഒഴിച്ചേ.
Download ShareChat.